ആന്ധ്രയിലെ മുസ്ലിങ്ങളുടെ ചാമ്പ്യനായി സ്വയം അവരോധിച്ച നേതാവാണ് chandrababu naidu. മുസ്ലിങ്ങളുടെ വോട്ടിന്റെ കൂടി ബലത്തിലാണ് ദീർഘകാലം താൻ ആന്ധ്രയുടെ ഭരണം നയിച്ചതെന്ന ബോധ്യം അദ്ദേഹത്തിനുണ്ട്. അവരുടെ വോട്ടുറപ്പിക്കാൻ അദ്ദേഹം പല കാലത്ത് പല ഗിമ്മിക്കുകൾ കളിക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ 2019 അതേ മുസ്ലിം ജനവിഭാഗം നായിഡുവിനെ കൈയൊഴിഞ്ഞ് ജഗൻമോഹൻ റെഡ്ഡിയെ ഒറ്റക്കെട്ടായി പിന്തുണയ്ക്കുന്നതാണ് തെരഞ്ഞെടുപ്പ് ഫലത്തിൽ കണ്ടത്. ആന്ധ്ര രാഷ്ട്രീയത്തിൽ നായിഡുവിന്റെയും തെലുഗുദേശം പാർട്ടിയുടെയും രാഷ്ട്രീയ ഭാവി ചോദ്യചിഹ്നത്തിലാക്കുന്ന തരത്തിൽ മൃഗീയ വിജയമായിരുന്നു അന്ന് YSR Congress നേടിയത്. ഏറെക്കാലം നായിഡു ദേശീയ സംസ്ഥാന രാഷ്ട്രീയത്തിന്റെ ലൈംലൈറ്റിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുകയും ചെയ്തു. 2024-ലെത്തുമ്പോൾ നായിഡു പഴയ മുസ്ലിം വോട്ട് ബാങ്കിനെ കൂടെ നിർത്താനുള്ള പല പണികളും പയറ്റി. ജഗനെ താഴെയിറക്കാൻ BJPയുമായി കൈകോർത്തായിരുന്നു അന്ന് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. മുസ്ലിങ്ങൾ കൂടുതൽ അകലാൻ അത് കാരണമായേക്കുമെന്ന വിലയിരുത്തൽ ശക്തമായിരുന്നു. എന്നാൽ നായിഡു ചെയ്തത് നെല്ലൂരിൽ മുസ്ലിം നേതാക്കളുടെ ഒരു പ്രത്യേക സംഗമം വിളിച്ചു ചേർക്കുകയായിരുന്നു. പള്ളി ഇമാമുമാരും മതപണ്ഡിതന്മാരും സമുദായ നേതാക്കളുമായിരുന്നു ആ സംഗമത്തിൽ പങ്കെടുത്തത്. മുസ്ലിങ്ങളുടെ ആശങ്കകൾ ചോദിച്ചറിയുകയും അതെല്ലാം ദൂരീകരിക്കുകയുമായിരുന്നു ലക്ഷ്യം. അതുവഴി നഷ്ടപ്പെട്ട മുസ്ലിം വിശ്വാസം തിരിച്ചുപിടിക്കാമെന്നും അദ്ദേഹം സ്വപ്നം കണ്ടു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പമായിരുന്നു ആന്ധ്ര നിയമസഭാ തെരഞ്ഞെടുപ്പും. ആ തെരഞ്ഞെടുപ്പ് കാലത്ത് BJPയും നരേന്ദ്രമോദിയും അമിത്ഷായും നടത്തിയ പല പ്രസ്താവനകളും കൂടിക്കാഴ്ചയിൽ ചർച്ചയായി. മുസ്ലിം സംവരണം മുതൽ ഏക സിവിൽ കോഡും പൗരത്വ ഭേദഗതി ബില്ലും ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലെ ആശങ്കകളാണ് നേതാക്കൾ പങ്കുവച്ചത്. ഈ വിഷയങ്ങളിലെല്ലാം മുസ്ലിങ്ങൾക്കൊപ്പം തങ്ങൾ ഉണ്ടാകുമെന്ന് നായിഡു ഉറപ്പിച്ചു പറഞ്ഞു. CAAയിലും മുസ്ലിം വിരുദ്ധ നയങ്ങളിലും അദ്ദേഹം തന്റെ നിലപാട് വ്യക്തമാക്കി. TDP സർക്കാർ അധികാരത്തിലെത്തിയാൽ ഹജ്ജിന് പോകുന്നവർക്കെല്ലാം ഓരോ ലക്ഷം രൂപ നൽകുമെന്ന് വരെ നായിഡു അന്ന് പ്രഖ്യാപിച്ചു. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ ആന്ധ്ര നായിഡു തൂത്തുവാരുന്നതാണ് കണ്ടത്. എന്നാൽ നായിഡു സംസ്ഥാന രാഷ്ട്രീയത്തിനപ്പുറം ദേശീയ താരമായി മാറുന്നതിനും കാലം സാക്ഷിയായി. ഇന്ത്യ മുന്നണിയുടെ വൻ കുതിപ്പ് കണ്ട തെരഞ്ഞെടുപ്പിൽ നായിഡുവും നിതീഷ് കുമാറും കിങ് മേക്കർമാരായി. ഒടുവിൽ രണ്ടുപേരുടെയും പിന്തുണയുടെ ബലത്തിലാണ് മോദിയുടെ മൂന്നാം ഊഴം സംഭവിക്കുന്നത്. നായിഡു അന്ന് NDAക്ക് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ ഉയർന്ന ആശങ്കകളെല്ലാം ഇപ്പോൾ യാഥാർത്ഥ്യമായി മാറുകയാണ്. ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കുന്നതിലും മണ്ഡല പുനർനിർണയത്തിലുമെല്ലാം സർക്കാരിന് സമ്പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല TDP. പകരം രണ്ടു ഭാഗവും തൊടാതെയുള്ള പ്രസ്താവനകളിലൂടെയായിരുന്നു പ്രതികരണങ്ങളെല്ലാം. ഇപ്പോഴിതാ വഖഫ് ഭേദഗതി ബില്ലിൽ BJP നയത്തിനെതിരെ പരസ്യമായി രംഗത്തെത്തിയിരിക്കുകയാണ് നായിഡു. ആന്ധ്രയിലെ വഖഫ് സ്വത്തുക്കളെല്ലാം സർക്കാർ സംരക്ഷിക്കുമെന്നാണ് പുതിയ പ്രഖ്യാപനം. മുസ്ലിം കുടുംബങ്ങൾക്ക് സാമ്പത്തിക സഹായങ്ങൾ പ്രഖ്യാപിക്കുമെന്നും അദ്ദേഹം സൂചന നൽകി കഴിഞ്ഞിട്ടുണ്ട്. മാർച്ച് 27-ന് വിജയവാഡയിൽ സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നിലായിരുന്നു നായിഡു വഖഫിൽ നിലപാട് പറഞ്ഞത്. വഖഫ് ബോർഡിന് കീഴിലുള്ള എല്ലാ സ്വത്തുക്കളും സംസ്ഥാന സർക്കാർ സംരക്ഷിക്കുമെന്ന് താൻ ഉറപ്പു നൽകിയതാണെന്ന് പ്രസംഗത്തിൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നാട്ടിലെ മതസൗഹാർദ്ദം കാത്തുസൂക്ഷിക്കാനുള്ള നടപടികളാകും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവുക. മുസ്ലിങ്ങളുടെ സാമ്പത്തിക അഭിവൃദ്ധിക്കായും സർക്കാരിന്റെ നടപടികളുണ്ടാകും. തെലുഗുദേശം പാർട്ടി എന്നും മുസ്ലിങ്ങളോടൊപ്പമായിരിക്കുമെന്നും വ്യക്തമാക്കുകയാണ് chandrababu naidu. ഇമാമുമാരുടെ ഓണറേറിയം 10,000 രൂപയും മുഅദ്ദിന്മാരുടേത് 5,000 രൂപയുമാക്കി ഉയർത്തിയ കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. കേന്ദ്രത്തിന്റെ വഖഫ് ഭേദഗതി ബില്ലിലെ പ്രതിഷേധത്തിന്റെ ഭാഗമായി ചില മുസ്ലിം സംഘടനകൾ ഇഫ്താർ വിരുന്ന് ബഹിഷ്കരിച്ചിരുന്നു. അഖിലേന്ത്യാ മുസ്ലിം വ്യക്തി നിയമ ബോർഡിന്റെ ആഹ്വാനപ്രകാരമായിരുന്നു പ്രതിഷേധം. വഖഫ് ബില്ലിന് പിന്തുണ നൽകില്ല എന്ന് TDP ഉറപ്പു നൽകണമെന്നായിരുന്നു മുസ്ലിം സംഘടനകളുടെ ആവശ്യം. വഖഫ് വിഷയത്തിൽ ഏപ്രിൽ 2-ന് വിജയവാഡയിൽ മുസ്ലിം സംഘടനകളുടെ പ്രതിഷേധവും നടക്കുന്നുണ്ട്. ബിൽ റദ്ദാക്കാൻ TDP കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തണമെന്നാണ് സമുദായ നേതാക്കൾ ആവശ്യപ്പെടുന്നത്.